എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് നിലവിലുള്ള തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിൻ്റെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ CV സെലക്ഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 95 39 12 80 62 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV ഞങ്ങൾക്ക് അയച്ചു തരിക. അയച്ചു തരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ CV അയച്ചു തരുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഗൾഫ് ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് സെക്ഷനിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഏതൊരു ജോലി നേടുവാനും CV അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൊഫഷണൽ CV ഇല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മികച്ച CV ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി ബഹ്റൈനിലേക്ക് ഫീമെയിൽസിനുള്ള അവസരമാണ്. വെയിട്രസ് എന്ന വേക്കൻസിയിലേക്ക് ബഹ്റൈനിലേക്ക് ഫീമെയിൽസിനെ ആവശ്യമുണ്ട്. ഫ്രീ വിസയാണ്. എറണാകുളത്ത് വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടാവുക. 22-നും 33-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫ്രീ വിസയാണ്. SSLC പാസ്സായാൽ മതി. സാലറി നോക്കുകയാണെങ്കിൽ 150 ബഹ്റൈൻ ദിനാറായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ SSLC പാസ്സായിട്ടുള്ള 22-നും 33-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് ബഹ്റൈനിൽ വെയിട്രസ് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 95 39 12 80 62 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. CV അയച്ചു തരുമ്പോൾ ഈ ബഹ്റൈൻ വെയിട്രസ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ ഒരു ഓൺലൈൻ ഇ കൊമേഴ്സ് കമ്പനികളിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, Noon.com പോലെയുള്ള കമ്പനികളിലേക്കാണ് ഹെൽപ്പർമാരെ ആവശ്യമുള്ളത്. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹെൽപ്പർ പോസ്റ്റിലേക്ക് 1000 പ്ലസ് 200 സൗദി റിയാലായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. അതായത് 1000 ഫിക്സഡ് സാലറിയും 200 സൗദി റിയാൽ ഫുഡിനുമായിട്ടായിരിക്കും നിങ്ങൾക്ക് സാലറി കിട്ടുക. ടോട്ടൽ 1200 സൗദി റിയാൽ. 30 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നത്. 2 വർഷത്തെ കോൺട്രാക്ട് വിസയായിരിക്കും. 10 മണിക്കൂർ നിങ്ങൾക്ക് ഡ്യൂട്ടി ചെയ്യേണ്ടി വരും. അതിൽ കൂടുതൽ ഡ്യൂട്ടി ചെയ്യണമെങ്കിൽ ഓവർ ടൈം ആയിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, സൗദി അറേബ്യയിലേക്ക് ഈ ഓൺലൈൻ ഇ കൊമേഴ്സ് കമ്പനികളിലേക്ക് ഹെൽപ്പർ പോസ്റ്റിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, 30 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 95 39 12 80 62 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് വാൻ സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. Indian light heavy driving licence ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതായത് ഗൾഫിലേക്ക് ഇതുവരെ പോവാത്ത ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 1500 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. 175 സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡിനായിട്ട് ലഭിക്കും. അങ്ങനെ ടോട്ടൽ 1675 സൗദി റിയാൽ നിങ്ങൾക്ക് സാലറി ആയിട്ട് കിട്ടും. ഒപ്പം കമ്മീഷനും ഉണ്ടായിരിക്കും. മന്ത്ലി നിങ്ങൾക്ക് 500 മുതൽ 1500 സൗദി റിയാൽ വരെ കമ്മീഷനായിട്ട് ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇതിലേക്ക്. അങ്ങനെ ടോട്ടൽ നിങ്ങൾക്കൊരു മാസം 3000 സൗദി റിയാൽ വരെ ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. ഏകദേശം ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ 65,000 രൂപയോളം നിങ്ങൾക്ക് മന്ത്ലി ഏൺ ചെയ്യാനുള്ള അവസരമുണ്ട്. 35 വയസ്സിന് താഴെ പ്രായമുള്ളവരെ ആവശ്യം. ഫ്രീ വിസയാണ്. ക്ലയൻറ്റ് ഇന്റർവ്യൂ 21-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. കൊച്ചിയിൽ വെച്ചിട്ട് 21-ാം തീയതിയാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഓർക്കുക, ഗൾഫ് റിട്ടേൺസിനെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല, ഫ്രഷേഴ്സിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ഫ്രഷേഴ്സ് ഉണ്ടെങ്കിൽ, 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ, ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 95 39 12 80 62 എന്ന നമ്പറിൽ നിങ്ങളുടെ CV അയച്ചു തരിക. CV അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. 21-ാം തീയതിയാണ് ഇതിൻ്റെ ഇന്റർവ്യൂ. ഫ്രീ വിസയാണ്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് പ്രിന്റിംഗ് പ്രസ് ഷോപ്പ് മാനേജ് ചെയ്യാൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രിന്റിംഗ് ആൻഡ് ഗ്രാഫിക് ഡിസൈനിങ് അറിഞ്ഞിരിക്കുന്നവരായിരിക്കണം, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരായിരിക്കണം. ഇന്റർവ്യൂ സമയത്തായിരിക്കും നിങ്ങളുടെ സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുക. അപ്പോൾ ഈ ഒരു ഒമാനിലേക്ക് പ്രിന്റിംഗ് പ്രസ് മാനേജ് ചെയ്യാൻ താല്പര്യമുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ, പ്രിന്റിംഗ് ആൻഡ് ഗ്രാഫിക് ഡിസൈനിങ് അറിഞ്ഞിട്ടുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമുക്ക് വരുന്ന അടുത്ത വേക്കൻസിയും ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ് ആയിട്ട് വേക്കൻസി ഉണ്ട്. ഒരുപാട് വേക്കൻസി ഉണ്ട്. ഏകദേശം 16ഓളം പേരെയാണ് ആവശ്യം. CV selection ആണ്. 150 ഒമാൻ റിയാലായിരിക്കും സാലറി ആയിട്ടുണ്ടാവുക. ഫ്രീ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. 42 വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഈ അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ് പോസ്റ്റുകളിലേക്ക് പരിഗണിക്കുന്നത്. CV സെലക്ഷനാണ്. CV സെലക്ഷനിൽ പാസ്സാവുന്നവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒമാനിലേക്ക് ഈ അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ് വിസയിൽ പോകാനുള്ള ചാൻസുമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കുവൈത്തിലേക്കാണ്. കുവൈത്തിലേക്ക് എയർപോർട്ട് ഡ്യൂട്ടി ആൻഡ് വാലറ്റ് പാർക്കിങ്ങിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർമാരെയാണ് ആവശ്യം. 34ഓളം പേരെ ആവശ്യമുണ്ട്. GCC licence ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി നോക്കുകയാണെങ്കിൽ 180 കുവൈത്ത് ദിനാർ സാലറി ഉണ്ടായിരിക്കും. ഏകദേശം 49,000 ഇന്ത്യൻ രൂപ. ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ GCC driving licence valid ആയിട്ടുള്ള 35 വയസ്സിന് താഴെ പ്രായമുള്ള light driving licence, GCC light driving licence valid ആയിട്ടുള്ള 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. 49,000 ഇന്ത്യൻ രൂപ സാലറി ഉണ്ടാവും. 34 പേരെയാണ് കുവൈത്തിലേക്ക് ആവശ്യമുള്ളത്. ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ നിങ്ങളുടെ CV ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 95 39 12 80 62 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി അബുദാബിയിലേക്കാണ്. അബുദാബിയിലേക്ക് auto electrician heavy, mechanic heavy എന്നീ പോസ്റ്റുകളിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. 36 വയസ്സിനിടയിൽ പ്രായമുള്ളവരെയാണ് ആവശ്യം. ഇന്ത്യൻ GCC experience ഉള്ളവർക്ക് പരിഗണിക്കും. ചുരുങ്ങിയത് 2 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 2500 UAE ദിർഹം വരെയായിരിക്കും സാലറി. ഏകദേശം 55,000 ഇന്ത്യൻ രൂപ വരും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് ഫയർ ഫൈറ്റിംഗ് ടെക്നീഷ്യനായിട്ട് വേക്കൻസി ഉണ്ട്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1800 സൗദി റിയാലാണ് സാലറി ഉണ്ടാവുക. CV സെലക്ഷനാണ് ആദ്യം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് കൊടുക്കാൻ താല്പര്യമുള്ള 40 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ CV ഞങ്ങൾക്ക് അയച്ചു തരിക. മിനിമം 2 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് ഫയർ ഫൈറ്റിംഗ് ടെക്നീഷ്യനായിട്ട് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ CV ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 95 39 12 80 62 എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലെ ദമാമിലേക്കാണ്. ദമാമിലേക്ക് 20ഓളം ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സാലറി 2300 സൗദി റിയാലായിരിക്കും. ട്രിപ്പ് അലവൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. GCC valid driving licence ഉള്ള, അതായത് trailer driving licence, GCC valid driving licence ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. 40 വയസ്സിന് താഴെയായിരിക്കണം പ്രായം. അപ്പോൾ താല്പര്യമുള്ള ECNR passport ഉള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ CV അയച്ചു തരിക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് വുഡ് പെയിന്റർമാരെ ആവശ്യമുണ്ട്. ഖത്തർ റിട്ടേൺസിനെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അതായത് ഇന്ത്യൻ എക്സ്പീരിയൻസ് മാത്രമുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയില്ല. ഖത്തർ അല്ലെങ്കിൽ ഗൾഫ് റിട്ടേൺസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. സാലറി 2000 ഖത്തർ റിയാലായിരിക്കും. ഏകദേശം 44,000 ഇന്ത്യൻ രൂപയോളം ഉണ്ടായിരിക്കും. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ECNR passport ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. 40 വയസ്സിന് താഴെയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഉടൻ തന്നെ നിങ്ങളുടെ CV അയച്ചു തരിക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും UAE-യിലേക്കാണ്. UAE-യിലേക്ക് മെട്രിക്സ് LLC എന്ന കമ്പനിയിലേക്ക് 50 മെറ്റൽ ഫാബ്രിക്കേറ്റേഴ്സിനെയും 50 സ്റ്റീൽ ഫിക്സർ അല്ലെങ്കിൽ RCC ആളുകളെയും അതേപോലെ തന്നെ 50 വെൽഡർ 6G ആളുകളെയും ആവശ്യമുണ്ട്, ജോലിക്കാരെയും ആവശ്യമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ സ്റ്റാമ്പിംഗ് വിസയാണ്. 50 മെറ്റൽ ഫാബ്രിക്കേറ്റേഴ്സിനെയാണ് ആവശ്യം. സാലറി 2080 UAE ദിർഹം ആയിരിക്കും. ഓവർ ടൈം എടുക്കാം. അടുത്ത വേക്കൻസി 50 സ്റ്റീൽ ഫിക്സർമാരെയാണ് ആവശ്യം. 1560 UAE ദിർഹമായിരിക്കും സാലറി. ഓവർ ടൈം എടുക്കാം. അടുത്തത് 50 വെൽഡർമാരെയാണ് ആവശ്യം. 60 വെൽഡർമാരെയാണ് ആവശ്യം. 2080 UAE ദിർഹമായിരിക്കും സാലറി. ഓവർ ടൈം എടുക്കാം. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 40 വയസ്സിന് താഴെയുള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ഒരു കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. 120 ഒമാൻ റിയാലായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ പോകാൻ കഴിയുന്നൊരു വിസയാണ്. അപ്പോൾ താല്പര്യമുള്ള 28 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.